അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ muhammad വഅലാ ആലി muhammad കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സൃഷ്ടിച്ച സട്ടാവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി ശ്രദ്ധിച്ച് പാലിച്ച് ജീവിക്കണമേ എന്ന് സ്വന്തത്തെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ നാഥ, നിന്റെ യഥാർത്ഥ ഭക്തരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ടവരെ, പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാനിൻ്റെ രാപ്പകലുകൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പകുതി പിന്നിട്ടു. എന്താണ് ഈ റമദാൻ കൊണ്ട് നമ്മൾ നേടിയത് എന്ന് എന്നോടും നിങ്ങളോടും നമ്മൾ ചോദിക്കുമ്പോൾ, എന്ത് കിട്ടിയെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ, എന്താണ് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് തരുന്ന ഉത്തരം എന്താണ് എന്ന് ഒരു വേള നമ്മൾ ആലോചിക്കണം. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഒരു മഹത്തായ ഒരു ഗ്രന്ഥം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇറങ്ങി ഇന്നും ഒരു മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാകാതെ ഈ പ്രപഞ്ചത്തിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥം എത്രത്തോളം പാരായണം ചെയ്യുവാനും അതുമായി അടുക്കുവാനും അതൊന്നറിയുവാനും അടുത്തറിയുവാനും അതൊന്ന് പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം എന്നോടും നിങ്ങളോടും നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുക.
വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിന്റെ ആഘോഷമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. റമദാൻ എന്ന് പറയുന്നത് അത് റമദാൻ ഖുർആനിന്റെ മാസമാണ്. ഒരുപാട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ ഒരു പരിഹാരമായി വരുന്നുണ്ടോ എന്ന ചോദ്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കണം. നമുക്ക് വന്നു ഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഏത് രീതിയിലായാലും, അത് മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി, സാമൂഹികമായി നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു പ്രശ്നത്തിനും പരിഹാരമായിട്ട് നമ്മുടെ മുമ്പിൽ ആദ്യമായി വരുന്നത് ഖുർആനാണ് എന്ന് എനിക്കും നിങ്ങൾക്കും തോന്നുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അതൊരു പരിഹാര മാർഗമായി മാറുന്നില്ല എങ്കിൽ, ഈ വിശുദ്ധ ഖുർആന്റെ അനുയായികളായി നമ്മളുണ്ട് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമെന്ന് ഞാൻ നിങ്ങളും ആലോചിക്കുക. പ്രിയപ്പെട്ടവരെ, ഒന്നാമതായ പരിഹാരം വിശ്വാസത്തിലുള്ള പരിഹാരമാണ്. നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പടച്ച തമ്പുരാനെ, ആ ഒരു റബ്ബിനെ ആരാധിക്കുന്നതിലുള്ള പരിഹാരം, അല്ലെങ്കിൽ ഒരു ആശ്വാസം. അവിടെ നിന്ന് തുടങ്ങി ഓരോ ഘട്ടവും നമ്മൾ എടുത്തു നോക്കുക. സാമ്പത്തിക രംഗം, സാമൂഹിക രംഗം, ഏത് രംഗം നമ്മൾ എടുത്തു നോക്കിയാലും ആർക്കൊക്കെ ജീവിതത്തിൽ എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെയൊക്കെ ഒരു പരിഹാരമായിട്ട്, അല്ല പൂർണ്ണമായ ഒരു പരിഹാരമായിട്ട്, പരിപൂർണമായ പരിഹാരമായിട്ട് വിശുദ്ധ ഖുർആൻ എത്തുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് ബക്കറയിൽ നമുക്ക് കാണാം, യാ അയ്യുഹന്നാസ് ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. മനുഷ്യരെ വിളിച്ചുകൊണ്ട് പടച്ച തമ്പുരാൻ പറയുന്നുണ്ട്, ഉബ്ദു റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കണം. ഉബ്ദു റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കണം. അവൻ സൃഷ്ടിച്ചത് നിങ്ങളെ മാത്രമല്ല, നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ചവനാണ് അവൻ. അതുകൊണ്ട് ആ ഒരു രക്ഷിതാവിനെ, ആ ഒരു അള്ളാഹുവിനെ, ആ ഒരു ഇലാഹിനെ നിങ്ങൾ ആരാധിക്കണമെന്ന ആരാധനയുടെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പല പ്രഭാഷണങ്ങളിലൂടെ, വിശ്വാസത്തിന്റെ വിശുദ്ധി എന്ന് പറയുന്നത് നമ്മെ സൃഷ്ടിച്ച പടച്ച തമ്പുരാനെ അല്ലെങ്കിൽ ആ റബ്ബിനെ ആരാധിക്കുക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോ പലരിൽ നിന്നും കേട്ട, അറിഞ്ഞ, മനസ്സിലാക്കിയ പലരിലേക്കും പലരുടെ അടുത്തേക്കും, അത് മറ മരിച്ചുപോയവരും മൺമറഞ്ഞു പോയവരും ജീവിച്ചിരിക്കുന്നവരുമായ ആളുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ നമ്മളിൽ ഉണ്ടാകുന്നുണ്ട്, നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്നുണ്ട്, നമ്മൾ നമ്മുടെ ആളുകളിൽ ഉണ്ടാവുന്നുണ്ട്. വിശ്വാസം എന്ന് പറയുന്നത് അത് കൃത്യമായ ബോധത്തോടുകൂടി അള്ളാഹു മാത്രമാണ് എനിക്ക് ആരാധനക്കർഹൻ എന്നുള്ള ബോധത്തോടു കൂടി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന muhammad റസൂലുള്ളാ എന്ന് പ്രതിജ്ഞ എടുത്ത ആളുകളാണ് നമ്മൾ. പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോ മുനമ്പത്തും മമ്പുറത്തും ഏർവാടിയും മുത്തുപ്പേട്ടയും അങ്ങനെ തുടങ്ങി നിരവധി അനവധി സ്ഥലങ്ങളിലേക്ക് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട മുറപ്രകാരം മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പടച്ച തമ്പുരാൻ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്നുള്ളതാണ്. ഇതാണ് വിശുദ്ധ ഖുർആനിന്റെ സിംഹഭാഗവും. അപ്പൊ അത് അറിയണമെങ്കിൽ, അത് മനസ്സിലാക്കണമെങ്കിൽ, അത് ഉൾക്കൊള്ളണമെങ്കിൽ വിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ സഞ്ചരിക്കണം. ഇന്ന് ഖുർആൻ പഠിക്കുവാനും അറിയുവാനും മനസ്സിലാക്കുവാനും നമ്മുടെ കൈകളിൽ, നമ്മുടെ മൊബൈലുകളിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നമുക്ക് മനസ്സിലാക്കേണ്ട രൂപത്തിലുള്ള ഭാഷയിൽ, നമുക്കറിയേണ്ട അല്ലെങ്കിൽ നമുക്കറിയുന്ന ഭാഷയിൽ ഖുർആനിന്റെ പരിഭാഷയൊന്ന് ഒരാവർത്തി വായിക്കാൻ ഈ ജീവിതത്തിന്റെ ഇടക്ക് ഏതെങ്കിലും ഒരു തവണ ഈ റമദാനിൽ ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഫാത്തിഹ മുതൽ നാസ് വരെ നൂറ്റി പതിനാല് അധ്യായങ്ങൾ, വിശുദ്ധ ഖുർആന്റെ ഏതാണ്ട് ഒരു കോപ്പി എടുത്താൽ ഏതാണ്ട് അറുന്നൂറിൽ പരം പേജുകൾ, ആറായിരത്തി അറുന്നൂറ്റിൽ പരം ആയത്തുകൾ ഒരാവർത്തി അർത്ഥമറിഞ്ഞൊന്ന് പഠിച്ചു നോക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ വിശ്വാസം ശരിയാവും, നമ്മുടെ ജീവിത ശരി ശൈലി ശരിയാവും, നമ്മുടെ എല്ലാം ശരിയാകും. നോക്കൂ, കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, എന്താണ്? പൊറുതിമുട്ടിയിട്ട് ഒരു രക്ഷയുമില്ല, എല്ലാ നിലക്കും ധാർമ്മികപരമായിട്ട് സാമൂഹ്യപരമായിട്ട് അധപ്പതനത്തിന്റെ അങ്ങേ അറ്റത്ത് നിൽക്കുമ്പോ പ്രായമുള്ള കുറച്ചൊക്കെ അറിവുള്ള അമ്മമാരും ടീച്ചർമാരൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, നമുക്ക് മടങ്ങിപ്പോകണം. എവിടേക്ക്? നമുക്കിവിടെ ഉണ്ടാവേണ്ടത്, ഇവിടെ ഉണ്ടാകേണ്ട നിയമം എന്ന് പറയുന്നത് ഗൾഫിലുള്ള നിയമമാണ്. എന്ന് പറഞ്ഞാൽ എവിടേക്കാണ് വിരൽ ചൂണ്ടുന്നത്? ഗൾഫിലുള്ള നിയമം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ പടച്ച തമ്പുരാനും പ്രവാചകനും പഠിപ്പിച്ച നിയമങ്ങൾ, നിർദ്ദേശിച്ച നിയമങ്ങൾ, കൽപ്പിച്ച കൽപ്പനകൾ. ഇന്നേത് നിങ്ങൾ ചെയ്യരുത്, ഇന്നേത് നിങ്ങൾ പറയരുത്. നോക്കൂ, വിശ്വാസത്തിന്റെ വിഷയം നമ്മൾ പറഞ്ഞു. ആ വിശ്വാസത്തിൽ ഒരു കലർപ്പുമില്ലാതെ അതങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. പടച്ച തമ്പുരാന്റെയും നമ്മുടെയും ഇടയ്ക്കിൽ ഒരു മധ്യവർത്തിയുമില്ല. അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ജീവനുള്ളതായിക്കോട്ടെ ജീവനില്ലാത്തതായിക്കോട്ടെ, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നേർക്ക് നേർക്ക് പടച്ച തമ്പുരാനോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, നോക്കൂ നിങ്ങൾ, മഹാനായ നമ്മുടെ തിരുമേനി, നമ്മളേറെ സ്നേഹിക്കുന്ന കണ്ണിലെ കരടിന്റെ കൃഷ്ണമണിയേക്കാൾ നമ്മൾ സ്നേഹിക്കുന്ന പ്രവാചകൻ തിരുമേനി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പ്രവാ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് എന്താ? വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലഹബതന്ന അമലുക. പ്രവാചകരെ, ആരോടാ പറയുന്നത് പ്രിയപ്പെട്ടവരെ? ബദറും ഉഹുദും ഹുനൈനിയും ഖന്ദക്കും ഒക്കെ നടത്തിയ ഈ ആദർശം നിലനിൽക്കാൻ വേണ്ടി പോരാടിയ, ഒരുപാട് പീഡനങ്ങൾ സഹിച്ച, അത് സ്വന്തക്കാരിൽ നിന്നും ബന്ധക്കാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും നിരവധി അനവധി തവണ സഹിച്ച പ്രവാചകനോടാണ് അള്ളാഹു പറയുന്നത് എന്ത്? നിനക്കും നിനക്ക് മുമ്പുള്ളവർക്കും വഹി നൽകിയിട്ടുണ്ട്. എന്താണ് വഹി നൽകിയത്? നീ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ള കൃത്യമായ വഹി നൽകിയിട്ടുണ്ട്. എന്നാൽ നിന്റെ ഏതെങ്കിലും ഒരു സമയത്ത്, ഏതെങ്കിലും ഒരു സമ സന്ദർഭത്തിൽ നിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു ശിർക്ക് കലർന്നാൽ, ഒരു അള്ളാഹുവിൽ പങ്കു ചേർക്കൽ കലർന്നാൽ ലയഹ്ബത്തന്ന അമലുക. ഇത് മറ്റൊരു സൃഷ്ടിയോടല്ല പറയുന്നത്, പ്രവാചകനോടാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അത്രത്തോളം ഗൗരവമുള്ളൊരു വിഷയമാണ്. നാമും പടച്ചവും തമ്മിലുള്ള ഇടയിൽ ഒരാളും ഒരു മധ്യവർത്തിയും ആകരുത്. നോക്കൂ നിങ്ങൾ, നമ്മൾ യാത്ര ചെയ്യാറുണ്ട് നമ്മുടെ കേരളത്തിൽ. യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചില പള്ളികൾ നമ്മൾ കാണാറുണ്ട്. ആ പള്ളികൾക്ക് അരികിലൊക്കെ റോഡ് സൈഡിൽ, അത് ഹൈവേ ആയാലും ചെറിയ റോഡായാലും ഒക്കെ ചെറിയ ചെറിയ പെട്ടികൾ കാണാം അല്ലേ, ഭണ്ഡാരങ്ങൾ കാണാം. എന്തിനാണ് അവിടേക്ക് പൈസ എറിയാണ്? ആർക്കാണ് പൈസ? പള്ളിയുടെ സംഭാവനയ്ക്ക് വേണ്ടിയാണോ? അല്ല. അവിടെ മറമാടിയ ഏതോ ഒരു ഷെയ്ഖ്, ചിലപ്പോ പേരും ഊരും അറിയാത്ത ആളുകളായിരിക്കും. ഇത് വെറുതെ കളിയാക്കാൻ വേണ്ടി പറയുന്നല്ല, നിങ്ങളൊക്കെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. നമ്മളൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളായിരിക്കാം. ചിലപ്പോ ആ കബറിനുള്ളിൽ മനുഷ്യനൽ മനുഷ്യൻ പോലുമല്ലാത്ത, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൃഗങ്ങളോ കാര്യങ്ങളോ ആയിരിക്കാം ചിലപ്പോ അടക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകളിലേക്ക് അവിടേക്ക് പൈസ എറിയുന്ന ആളുകൾ എന്താണ്? ഇതുവരെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ, ഇപ്പൊ വയനാട് ചുരം കയറണമെങ്കിൽ, താമരശ്ശേരി ചുരം കയറണമെങ്കിൽ ഈ പൈസ എറിഞ്ഞാൽ, ഈ നൊട്ട് കൊടുത്താൽ, ഈ പൈസ തുട്ട് അവിടെ എറിഞ്ഞാൽ മാത്രമേ എനിക്ക് അങ്ങോട്ടുള്ള യാത്രക്ക് എളുപ്പമാവുകയുള്ളൂ എന്നുള്ള. കാരണം എന്താ? ചുരം കയറേണ്ടതുണ്ട്, കുറച്ച് പ്രയാസമുള്ള ഏരിയ ആണ്. ഇതുവരെ പടച്ച തമ്പുരാൻ അവിടെ വരെ എത്തിച്ചിട്ടുണ്ട്. എവിടെ മുതൽ, എവിടുന്ന് തുടങ്ങിയതാണ് ഈ എത്തിക്കൽ? ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ആരാരുമില്ലാത്ത, ഒരു സഹായവുമില്ലാത്ത സമയത്ത് പടച്ചതമ്പുരാന്റെ മാത്രം സഹായം കൊണ്ട് നമ്മൾ ഭൂമിയിലേക്ക് പിറന്നു വീണു. ആ പിറന്നു വീഴുന്ന സമയത്ത് ഈ ലോകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ പാനീയം, അതിനപ്പുറത്തേക്കുള്ളൊരു പാനീയമില്ല, ഉമ്മയുടെ അമ്മയുടെ മാറിടത്തിൽ നമുക്ക് നൽകി അനുഗ്രഹിച്ച പടച്ച തമ്പുരാൻ. ആ പടച്ച തമ്പുരാന്റെ ആ പാല് കുടിച്ചു വളർന്നു നമ്മൾ പടിപടിയായി. റബ്ബ് എന്നുള്ള വാക്ക് പോലും പടിപടിയായി വളർത്തുന്നവനെന്നാണ് രക്ഷിതാവ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതൊന്നുകൂടി ആഴത്തിലേക്ക് നമ്മൾ പഠിക്കുമ്പോ നമുക്കത് മനസ്സിലാവും. റബ്ബ് എന്നുള്ള പദത്തിന്റെ അർത്ഥം എന്താണ്? പടിപടിയായി ഉയർത്തുന്നവൻ എന്നാണ്. അങ്ങനെയുള്ള ഒരു രക്ഷിതാവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. എന്നിട്ടോ നമ്മൾ വലുതായി നമുക്കെല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ ജീവിതത്തിനനുസരിച്ചുള്ള എല്ലാം നൽകി അനുഗ്രഹിച്ചു പടച്ച തമ്പുരാൻ. അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ഓരോ തവണയും അനുഭവിച്ച് ആസ്വദിച്ച് ജീവിച്ചു നമ്മൾ. എന്നിട്ട് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മൾ എത്തുമ്പോ, പ്രയാസപ്പെടുമ്പോ മുനമ്പത്തേക്ക്, മമ്പുറത്തേക്ക്, ഏർവാടിയിലേക്ക്, മുത്തുപ്പേട്ടയിലേക്ക് നമ്മൾ നേർച്ചയാക്കുകയാ. പ്രിയപ്പെട്ടവരെ, ആലോചിക്കണം. ഈ റമദാനിന്റെ വിശുദ്ധമായ രാവിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക. ഈ റമദാനിലെങ്കിലും ഒരു പ്രതിജ്ഞ എടുക്കാൻ നമ്മളൊക്കെ ചിന്തിക്കുക. ഇതേതെങ്കിലും രീതിയിൽ, എല്ലാവരെയും അല്ല പറയുന്നത്, ആരെങ്കിലും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പെടുന്നുണ്ട് എങ്കിൽ നമ്മൾ ആലോചിക്കണം. ഈ റമദാൻ വെച്ചുകൊണ്ട്, ഈ റമദാനോട് കൂടി ഒരു വിശുദ്ധമായ വിശുദ്ധിയിലേക്ക്, വിശ്വാസത്തിലേക്ക്, വിശ്വാസ വിശുദ്ധിയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, പത്ത് പൈസക്കും ഒരു ഒരു ദിർഹംസിനും രണ്ട് ദിർഹംസിനും അല്ലെങ്കിൽ നാട്ടിലുള്ള പൈ ചെറിയ പൈ ചില്ലിക്കാശിന് കിട്ടുന്ന ചരടുകളുണ്ട്, ചോപ്പും കറുപ്പുമൊക്കെ. അതിൽ ചില നമ്പറുകൾ അല്ലെങ്കിൽ ചില ആയത്തുകൾ ഓതി ഊതിയിട്ട് നമ്മുടെ കൈകളിൽ, കഴുത്തിൽ, അരയിൽ കെട്ടുന്ന ആളുകളുണ്ട്.
ബുദ്ധിയുള്ള വിവരമുള്ള ഖുർആൻ സംസാരിക്കുന്നത് ബുദ്ധിയുള്ള ആളുകളോടാണ്. ഒരു ചരട് കൊണ്ട്, നമ്മുടെ കയ്യിൽ കെട്ടിയ ഒരു ചരട് കൊണ്ടാണ് എൻ്റെ ജീവിതം നിയന്ത്രിക്കുന്നത് എന്ന ബോധ്യം എനിക്ക് വരികയാണെങ്കിൽ നമ്മൾ എത്രത്തോളം വിഡ്ഢികളാണ് പ്രിയപ്പെട്ടവരെ. ആ ചരട് കൊണ്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് ആലോചിച്ചാൽ എത്രയുണ്ട് വിഡ്ഢികളാണ് നമ്മൾ. ഈ കാണുന്ന അനുഗ്രഹങ്ങളൊക്കെ ഓരോ നിമിഷവും പടച്ച തമ്പുരാന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് ജീവിക്കുന്ന നമ്മൾ വെറും ഒരു പത്ത് പൈസയുടെ ചരട് കൊണ്ട് എൻ്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ ആ ചരടിന് സാധിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉസ്താദ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൗലവി, ഏതെങ്കിലും ഒരു മുസ്ലിയാർ ഓതിത്തരുന്ന ആ ചരട് കൊണ്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് എങ്കിൽ എവിടെ എത്തിയിരിക്കുന്നു നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് റമദാനിൽ വ്രതമനുഷ്ഠിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരെങ്കിലും ഈ ഇരിക്കുന്ന എൻ്റെ മുന്നിലുള്ള ആരെങ്കിലും ഇത്തരം വിശ്വാസങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കേണ്ട. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഈ വിശുദ്ധ ഖുർആനിലെ ഒന്നോ രണ്ടോ ആയത്തുകൾ മതി നിങ്ങൾക്ക് മാറ്റമുണ്ടാകാൻ. ഒന്ന് വായിച്ചു നോക്കുക, ഒന്ന് പഠിച്ചു നോക്കുക. ഒരാവർത്തിയെങ്കിലും നമ്മളൊരു ഒരുപാട് ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ എത്രയോ പുസ്തകങ്ങൾ നമ്മൾ വായിക്കാറുണ്ട്, പലരും എഴുതാറുണ്ട്. നോക്കൂ നിങ്ങൾ, ഞാൻ എൻ്റെ ഈ ഒരു പ്രായത്തിൽ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ മുമ്പോ എഴുതിയ ഒരു ഗ്രന്ഥമുണ്ട്, ഒരു ഒരു പുസ്തകമുണ്ട് എന്ന് വിചാരിക്കുക. എൻ്റെ ഒരു രണ്ട് കൊല്ലമോ അഞ്ചു കൊല്ലമോ കഴിയുമ്പോൾ ഞാൻ ഒന്നുകൂടി അത് വായിക്കുമ്പോൾ അതിലെ ചില പേജുകൾ ചിലപ്പോൾ മാറ്റേണ്ടി വരും, അതിലെ ചില വാചകങ്ങൾ ചിലപ്പോൾ തിരുത്തേണ്ടി വരും. പലരും അങ്ങനെയാണ്. പ്രശസ്തരായ ഒരുപാട് എഴുത്തുകാരുണ്ട്, പക്ഷേ അവരൊക്കെ മുമ്പ് എഴുതിയത് പലതും തിരുത്തിയിട്ടുണ്ട്, തിരുത്തി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങളായി ഈ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നു, വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ. ഏതെങ്കിലും ഒരു വിഷയം നിങ്ങൾ എടുത്തു നോക്കൂ, വിശുദ്ധ ഖുർആൻ ലോകത്തോട് മുന്നോട്ട് പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇന്നേ വരെ ഒരു മാറ്റത്തിരുത്തലിന് വിധേയമായിട്ടില്ല. ഹലാലായ ഏതെങ്കിലും ഒരു വിഷയം ആർക്കും അത് ഹറാമാക്കേണ്ടി വന്നിട്ടില്ല. ഹറാമായ ഏതെങ്കിലും ഒരു വിഷയം ഇന്ന് വരെ ഹലാലാക്കേണ്ടത് ആയിട്ടില്ല. നോക്കൂ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, റോഡ് കേരളത്തിലെ റോഡിൽ നിന്ന് ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്, അമ്മമാർ എന്താണ് വിളിച്ചു പറയുന്നത്? അവിടേക്ക് മടങ്ങണം, ഗൾഫിലേക്ക്, ഗൾഫിലെ നിയമം വരണം. ഏത് വിഷയത്തിലാണ്? കഞ്ചാവും മയക്കുമരുന്നും മദ്യവും ഒക്കെ കൂടിയിട്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും, L P U P സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോലും ലഹരിക്ക് അടിമയായി കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന വളരെ ദുഃഖകരമായ, എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രത്തോളം പ്രയാസകരമാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായം സൂറത്ത് മാഇദയിലെ ഒമ്പതാമത്തെ വചനം, ഇന്നമൽ ഖംറു യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അസ്ലാമു എന്ന് തുടങ്ങുന്ന ആയത്ത് നമുക്ക് കാണാം. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരത്തി നാനൂറ് നൂറ്റാണ്ടുകൾ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് വിശ പ്രവാചകനായ പ്രവാചകൻ അള്ളാഹുവിൽ നിന്നുള്ള വഹീന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, ജനങ്ങളെ മുച്ചൂടും ചൂഷണം ചെയ്യുന്ന, ഏത് നിലക്കും ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന, നഷ്ടത്തിലാക്കുന്ന, കഷ്ടത്തിലാക്കുന്ന, പ്രയാസത്തിലാക്കുന്ന എല്ലാവിധ സംഗതികളും, അതിൽ ചൂതാട്ടമുണ്ട്, ലോട്ടറിയുണ്ട്, മദ്യമുണ്ട്, എല്ലാമുണ്ട്. ഇത് നിങ്ങൾ വെടിയണം. ഫജ്തനിബു ലഅല്ലഹും തുഫ്ലിഹൂൻ. അങ്ങനെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം എന്നാണ്.
ഇതെന്ന് പറഞ്ഞതാണ് പ്രിയപ്പെട്ടവരെ. ആരാ പറയുന്നത്? നിരക്ഷരനായ ഒരു പ്രവാചകൻ, എഴുത്തും വായനയും അറിയാത്ത ഒരു പ്രവാചകൻ. ആ പ്രവാചകന്റെ വാക്കുകളല്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. പ്രവാചകൻ എന്താണോ പറയുന്നത് അത് വഹീന്റെ അടിസ്ഥാനത്തിലാണ്, അള്ളാഹുവിന്റെ വഹിയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്നേഹത്തോടെ, വളരെ താല്പര്യത്തോടെ, ആഗ്രഹത്തോടെ നിങ്ങളോട് പറയുകയാണ്, ഒരു വേളയെങ്കിലും ഈ റമദാനിൽ ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് വായിച്ചെടു തീർക്കാൻ സാധിക്കും നമ്മുടെ വിശുദ്ധ ഖുർആൻ. ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് വിശുദ്ധ ഖുർആനിൽ. രണ്ടാമതായി വലിയൊരു പ്രശ്നമാണ് സാമ്പത്തിക രംഗം ഇസ്ലാമിലെ. നമുക്കറിയാലോ അല്ലേ, നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പലിശയുമായിട്ടുള്ള ബന്ധപ്പെട്ട സംഗതികൾ. എന്നാൽ പലിശയെക്കുറിച്ച് പറഞ്ഞത് ഹറാമാണെന്ന് പറഞ്ഞു, പാടില്ല എന്ന് പറഞ്ഞു. അത് അത് എഴുതുന്നവനും എഴുതി വെക്കുന്നവനും വാങ്ങുന്നവനും കൊടുക്കുന്നവനൊക്കെ കച്ചവടം ഹലാലാക്കി, പലിശ ഹറാമുമാക്കി. ഇന്നും അങ്ങനെ തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല. വ്യഭിചാരത്തിന്റെയും അതുമായി ബന്ധപ്പെട്ട സംഗതികൾ എടുത്തു നോക്കൂ. വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത്, പോകരുതെന്നല്ല, അങ്ങോട്ട് അടുക്കരുതെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഏതാ എല്ലാ വിഷയങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുന്ന ഏതൊരു വിഷയത്തിലും നമുക്ക് പ്രവാചകന്മാരുടെ ചരിത്രപരമായ മാതൃകയുണ്ട് വിശുദ്ധ ഖുർആനിൽ. അവർ അനുഭവിച്ച അവർ അനുഭവിച്ച പ്രയാസങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് മാതൃകയാണ്. എന്തിനാണ് ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ എടുത്ത് കാണിക്കുന്നുണ്ട്? ഇതെന്തിനാണ് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറയുന്നത്? നമുക്ക് മാതൃകയാണ്. അതാണ് പറഞ്ഞത്, പരിഹാരമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഖുർആൻ വരണം. അത് വരുന്നില്ല എങ്കിൽ നമുക്കത് പ്രയാസമായിരിക്കും. വിശുദ്ധ ഖുർആനിലെ ഇരുപതാം അധ്യായം സൂറത്ത് താഹയിലെ നൂറ്റി ഇരുപത്തിനാല് മുതലുള്ള വാചകം വചനങ്ങളുണ്ട്. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളങ്ക വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി ആമാ. പടച്ച തമ്പുരാൻ നാളെ പരലോകത്ത് ഈ വിശുദ്ധ ഖുർആനെ, ഈ ദിക്റിനെ വിട്ടുകളഞ്ഞ, തിരിഞ്ഞു കളഞ്ഞ ആളുകൾ, അതൊന്ന് വായിക്കാതെ, ഒന്ന് പഠിക്കാതെ, മനസ്സിലാക്കാതെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്, അവസരങ്ങളുണ്ട് പഠിക്കാനും. എനിക്ക് നേരമില്ല എന്ന് പറയുന്ന ഞാൻ എൻ്റെ മൊബൈൽ ഫോണിലെ സോഷ്യൽ മീഡിയ ഒന്ന് എടുത്തു നോക്കുക. ഫേസ്ബുക്കും ഇൻസ്റ്റയും വാട്സപ്പൊക്കെ എടുത്ത് നമുക്കറിയാലോ എത്ര മിനിറ്റ് ഓരോ സംഗതികളും എടുത്തത് ഇത്ര മിനിറ്റ് നമ്മൾ ഒരു ദിവസം ഉപയോഗിച്ചിട്ടുണ്ടാവും. റീൽസുകൾ ഏത് എടുത്താലും നമുക്കറിയാം. സമയമില്ല എന്ന് പറയുന്ന ഡ്യൂട്ടിയുടെ വിഷയങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. പതിനാല് മണിക്കൂറും പതിനഞ്ച് മണിക്കൂറൊക്കെ ഡ്യൂട്ടി എടുക്കുന്ന ആളുകളുണ്ട്. എന്നാലും കിട്ടുന്നൊരു സമയത്തിൽ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം ഒരു ദിവസം ഈ റമദാനിന്റെ പകലിൽ, മഹത്തായ ഈ പുണ്യമുള്ള റമദാനിന്റെ പകലിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു അഞ്ച് മിനിറ്റ് ഒരു ദിവസം, ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരഞ്ച് മിനിറ്റ് വിശുദ്ധ ഖുർആൻ ഇനി അർത്ഥമറിഞ്ഞോ അറിയാതെയോ നിങ്ങളൊന്ന് പാരായണം ചെയ്യാൻ, നമുക്കൊന്ന് പാരായണം ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുക.
ആ അഞ്ച് മിനിറ്റ് സമയത്തിൽ അതൊന്ന് അർത്ഥം കൂടി നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ഒന്ന് വായിച്ചു പോവുകയാണെങ്കിൽ എന്താണ് ഇതിൽ പറഞ്ഞതെന്ന് നമുക്കറിയണ്ടേ? ഇത് നമുക്ക് വേണ്ടി ഇറക്കി തന്ന ഗ്രന്ഥമാണ്. നമ്മളെന്താ ചെയ്യാറ്? വിശുദ്ധ ഖുർആനിലെ പതിന പതിനഞ്ചാം അധ്യായം സൂറത്ത് ഹിജ്റിലെ ഒമ്പതാമത്തെ വചനമുണ്ട്. ഞാൻ ഓതി കേൾപ്പി ആദ്യം ആദ്യം ഓതി വെച്ച ആയത്ത്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നമ്മൾ പലപ്പോഴും പട്ടിൽ പൊതിഞ്ഞ് തട്ടിൻ പുറത്ത് വെക്കും അല്ലേ? എപ്പെങ്കിലൊക്കെ ആരെങ്കിലും മരിച്ചാലൊക്കെ, പല വീടുകളിലും ആരെങ്കിലുമൊക്കെ മരിച്ചാലൊക്കെ അത് എടുക്കുക. പലപ്പോഴും പള്ളിയിൽ ഒരാൾ പുതുതായിട്ട് ഒരു ഇമാമ് വന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അടുക്ക് കുറച്ച് പൈസയുണ്ട്. അപ്പോ സെക്രട്ടറിയോട് ചോദിച്ചു, എൻ്റെ അടുത്ത് കുറച്ച് പൈസയുണ്ട്, റൂമിനാണെങ്കിൽ കൃത്യമായിട്ടുള്ള ലോക്കില്ല, അപ്പൊ ഇതെവിടെ വെക്കും? പള്ളിയിൽ വെക്കണല്ലോ. അപ്പൊ സെക്രട്ടറി പറഞ്ഞു അദ്ദേഹത്തോട്, തൽക്കാലം നിങ്ങൾ അവിടെ കാണുന്ന ഖുർആന്റെ പരിഭാഷയുടെ ഉള്ളിൽ വെച്ചേക്ക്, കാരണം അതാരും എടുക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞാൽ അത്രത്തോളം മതപ്പതിച്ചൊരു കൗമായിട്ട് നമ്മൾ മാറുകയാണ്. ഇത് നമുക്കിറങ്ങിയതാണ് എന്നുള്ള ബോധ്യം. എന്നാൽ പടച്ചതമ്പുരാൻ നേരെ തിരിച്ചാ പറഞ്ഞത്, ഇതിന്റെ സംരക്ഷണം ലോകത്തുള്ള ഒരാളും ഏറ്റെടുക്കേണ്ടതില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഇത് നാമാണ് അവതരിപ്പിച്ചത്, അത് നാം തന്നെ സംരക്ഷിക്കുമെന്നാണ്. നമുക്കതിന്റെ സംരക്ഷണം എത്ര കോപ്പികൾ ലോകത്തെവിടെ വെച്ച് കത്തിച്ചാലും പതിനായിരങ്ങളുടെ മനസ്സിൽ ഹൃദയങ്ങളിൽ ഇന്നും ഖുർആനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ വെല്ലുവിളിയായിട്ട് മുൻ ഒരു എന്താ പറയാ ചോദ്യമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. എങ്ങനെ തന്നെ തിരുത്താൻ ശ്രമിച്ചാലും തിരുത്തപ്പെടാൻ സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. അത്രത്തോളം ഭദ്രമാണ് ഇത്. ഇത് സത്യമാണ്, ഹക്കാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിലെ പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ നൂറ്റി ഏഴാമത്തെ വചനം, ഏതാണ്ട് അവസാന ഭാഗത്തൊരായത്തുണ്ട്. അത് കുൽ യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും, ജനങ്ങളെ നിങ്ങൾക്കിതാ വന്നിട്ടുണ്ട്. എന്താണ് വന്നത്? ബിൽ ഹക്ക്, യാഥാർത്ഥ്യം, സത്യം. അത് പ്രവാചകനോട് പറയാൻ വേണ്ടി പറയാണ്, ജനങ്ങളെ വിളിച്ചുകൊണ്ട് കുൽ, പ്രവാചകരെ അങ്ങ് പറഞ്ഞേക്കുക. എന്നാൽ അതേ സൂറത്ത് തന്നെ സൂറത്ത് യൂനുസിലെ അൻപത്തിയേഴാമത്തെ വചനമുണ്ട്, യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇദത്തും മിൻ റബ്ബിക്കും എന്ന് തുടങ്ങുന്ന ആയത്ത്. നിങ്ങൾക്കൊരു ഉപദേശം വന്നിട്ടുണ്ട് പടച്ച തമ്പുരാനിൽ നിന്ന്, മൗഇദത്ത് വന്നിട്ടുണ്ട്, അതില് കാരുണ്യമുണ്ട്, ഹുദയുണ്ട്, വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, മനുഷ്യ ഹൃദയങ്ങളിലുള്ള എല്ലാ രോഗങ്ങൾക്കും അത് ശിഫയാണ്. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ പരിഹാരം നൽകാത്ത ഒരു വിഷയവും ഇന്ന് ലോകത്തില്ല. അത് രാജ്യത്തിന്റെ പ്രശ്നങ്ങളായാലും, അത് മനുഷ്യരുടെ പ്രശ്നങ്ങളായാലും, അത് നാട്ടുകാരുടെ പ്രശ്നങ്ങളായാലും, അത് കുടുംബങ്ങളുടെ പ്രശ്നമായാലും, അത് വ്യക്തിപരമായ പ്രശ്നമായാലും, നിങ്ങൾ ഏത് വിഷയം എടുത്ത് പരിശോധിച്ചു നോക്കൂ. നമുക്ക് ഖുർആനെ ഖുർആന്റെ ആ ഒരു രീതിയിൽ സമീപിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. അതാ പറഞ്ഞത്, പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒന്നിനു പിറകെ മറ്റൊന്നായി വരുമ്പോ ഏതാണോ നമ്മുടെ പ്രശ്നം, ഏതാണോ നമ്മുടെ പ്രയാസം, ഏതാണോ നമ്മുടെ ദുഃഖം, അതിന് വിശുദ്ധ ഖുർആൻ ഉത്തരം നൽകുന്നുണ്ട്, പരിഹാരം നൽകുന്നുണ്ട്.
ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നില്ലേ വിശുദ്ധ ഖുർആനിൽ? ആ പ്രവാചകന്മാർക്ക് അനുഭവിച്ച ഒരുപാട് യാതനകളും പീഡനങ്ങളും ഉണ്ട്. മക്കളില്ലാത്ത പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. മക്കളുണ്ടായിട്ട് മക്കൾ കുരുത്തം കെട്ടുപോയ എന്ന് പറഞ്ഞാൽ ഈ വിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ ഈ പ്രവാചകൻ ക്ഷണിച്ച ആ ഒരു വഴിയിലേക്ക് വരാത്ത മക്കളില്ലേ, ഭാര്യമാരില്ലേ, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അവിടെയാണ് നമ്മുടെ സബറിന്റെ വിഷയം വരുന്നത്, ക്ഷമിക്കുക. അങ്ങനെ ഓരോ വിഷയത്തിലും സാമ്പത്തികമായിട്ട് സാമൂഹികമായിട്ട് ഏത് വിഷയം എടുത്തു നോക്കിയാലും. അതുകൊണ്ട് ഈ അവസാന നിമിഷത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, ഒരു ദിവസത്തിൽ ഒരു അഞ്ച് മിനിറ്റ് അർത്ഥമറിഞ്ഞൊന്ന് വായിച്ചു നോക്കാൻ. ഒരുപാട് ആപ്പുകളുണ്ട് ഖുർആനിന്. നമ്മുടെ മൊബൈലിൽ ഒരുപാട് ആപ്പുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ. എന്നാൽ ഖുർആനിന് വേണ്ടി ഒരു സ്പേസ് നമ്മൾ കണ്ടെത്തുക. എന്നിട്ട് ദിവസത്തിൽ ഒരു അഞ്ച് മിനിറ്റ്, ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ച് മിനിറ്റ് ഖുർആൻ അർത്ഥമറിഞ്ഞ് പഠിക്കുവാൻ, ഒന്ന് വായിച്ചു നോക്കാൻ, എന്താണ് ഈ പറഞ്ഞത് എന്ന്. പതിനേഴ് വട്ടം നിർബന്ധമായി ഓതുന്ന ഫാത്തിഹയുണ്ടല്ലോ, അതിന്റെ അർത്ഥമൊന്നറിയണല്ലോ. അൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ സട്ടാവിനാണ് അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് തുടങ്ങിയിട്ടുള്ള ആ ഏഴ് വചനങ്ങൾ അതുപോലും നമുക്കറിഞ്ഞില്ല എന്ന് വന്നാൽ പ്രയാസമാണ് പ്രിയപ്പെട്ടവരെ. ആലോചിക്കുക, മനസ്സിലാക്കുക, പഠിക്കുക, പകർത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ നാഥ, സത്യം സത്യമായി മനസ്സിലാക്കുവാനും സത്യത്തിൽ ഉറച്ചു നിൽക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ. വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും അത് പകർത്തുവാനും അത് ജീവിതത്തിൽ പകർത്തി ജീവിക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. റഹ്മാനായ നാഥ, കൂടുതൽ ഖുർആനുമായി അടുക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. റഹ്മാനായ നാഥ, ഖുർആൻ പഠിക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഖുർആനുമായി അടുക്കുവാനും ഖുർആൻ കൊണ്ടു നടക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അത് പ്രചരിപ്പിക്കുവാനും അത് ആളുകളിലേക്ക് എത്തിക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. പെട്ടെന്നുള്ള അപകട മരണത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനെ. ദുരിതങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് തമ്പുരാനെ. അവരുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും മാറ്റി അവർക്ക് സൗഖ്യവും സമാധാനവും നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. സാഹോദര്യവും സ്നേഹവും സൗഹാർദ്ദവും ഞങ്ങളെ നീ ഉട്ട് ഉറപ്പിക്കണമേ തമ്പുരാനെ. റഹ്മാനായ നാഥ, ഞങ്ങൾ ഇന്ന് വന്നുപോയിട്ടുള്ള എല്ലാവിധ ദോഷങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ തമ്പുരാനെ. മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ, മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട് തമ്പുരാനെ. അവരുടെ ഖബറുകൾ നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. റഹ്മാനായ നാഥ, നിന്നെ മനസ്സിലാക്കിക്കൊണ്ട്, നിന്നെ ഉൾക്കൊണ്ടുകൊണ്ട്, നിന്നെ അറിഞ്ഞുകൊണ്ട് നിന്നെ ആരാധിക്കുവാനും നിന്നെ മാത്രം ആരാധിക്കുവാനും നിന്നോട് മാത്രം സഹായം തേടുവാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. ഹിദായത്ത് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. റഹ്മാനായ നാഥ, മുസ്ലിമായി, മുഅ്മിനായി, മുവഹിദായി, മുജാഹിദായി, മുഹ്സിനായി ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യണേ തമ്പുരാനെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.